ഹല്ലേലൂയ. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ടതായ പ്രഭാതത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ സുഖത്തോടെ ക്ഷേമത്തോടെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. തുടർമാനമായിട്ട് പ്രഭാത സന്ദേശം ഹല്ലേലൂയ പറഞ്ഞ ദൈവസന്നിധിയിൽ പറയുവാൻ കർത്താവ് അതിന് ഭാഗ്യം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് മൂന്ന് ദിവസങ്ങളിലും പ്രതിഫലത്തെക്കുറിച്ച് കർത്താവ് തമ്പുരാൻ തരുന്ന പ്രതിഫലത്തെക്കുറിച്ച് പറയുവാനായിട്ടിടയായി. ഇന്നും ഹല്ലേലൂയ അതിനോട് അതിനനുബന്ധിച്ചൊരു വാക്യം വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ, അതിനുശേഷം അബ്രഹാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്നാൽ, അബ്രഹാമേ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലമാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവം തമ്പുരാൻ പറയുക, ഞാൻ നിന്റെ പരിചയമാകുന്നു, നിന്റെ അതിമഹത്തായ പ്രതിഫലം. അതിമഹത്തായ പ്രതിഫലം ആരാ? ദൈവം തമ്പുരാൻ നമ്മുടെ അതിമഹത്തായ പ്രതിഫലമാണെന്ന്. അതിൽ കൂടുതൽ എന്താ പ്രിയമുള്ളവരെ വാഗ്ദത്തം നമുക്ക് വേണ്ടിയത്? ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന് സ്തോത്രം. പരിചയം എന്തിനെ കുറിക്കുന്നെന്ന് ചോദിച്ചാൽ നിന്റെ സംരക്ഷകനാ ഞാനെന്ന്. ദൈവത്തിന് സ്തോത്രം. പരിച സംരക്ഷണത്തെ കാണിക്കുന്നതാ. ദൈവത്തിന് സ്തോത്രം. നമ്മൾ കടന്നു പോകുന്ന സ്ഥാനത്ത്, സാഹചര്യങ്ങളിൽ, ചുറ്റുപാടുകളിൽ ഹല്ലേലൂയ നമ്മളെ സംരക്ഷിപ്പാൻ നമ്മുടെ തമ്പുരാൻ മതിയായവനാന്ന്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. വിളിച്ചിറക്കി ഹല്ലേലൂയ അബ്രഹാമിനെ വിളിച്ചപ്പോൾ അവൻ ഓരോ ഹല്ലേലൂയ ഉപാധിയും പറയാതെ ഇറങ്ങി തിരിച്ചത് കൊണ്ട് ദൈവം തമ്പുരാൻ ഈ പതിനഞ്ചാം അധ്യായത്തിൽ കടന്നു വന്നപ്പോൾ ഹല്ലേലൂയ അബ്രഹാമിനോട് പറയുക, പ്രിയമുള്ളവരെ, വിളിച്ചിറക്കിയാൽ ദൈവത്തിന് സ്തോത്രം, ദൈവസന്നദ്ധിയിൽ ഒരു ഉപാധിയും പറയാതെ ദൈവത്തെ ആരാധിക്കുവാൻ നീ തുനിഞ്ഞാൽ ഹല്ലേലൂയ ദൈവം അനുഗ്രഹിക്കുവാൻ ശക്തനെന്ന് രാവിലെ ഈ വചനത്തിൻ്റെ മുമ്പാകെ ഞാൻ പറയുക. ദൈവത്തിന് സ്തോത്രം. ദൈവസന്നിധിയിൽ ഒരു ഉപാധിയും വെക്കാതെ ദൈവത്തെ ആരാധിക്കുവാൻ തയ്യാറായാൽ ദൈവം നമ്മളെ മാനിക്കും, നമ്മളെ അനുഗ്രഹിക്കും, നമ്മളെ വിടുവിക്കുമെന്ന് വചനത്തിന് മുമ്പാകെ ഞാൻ പറയുക. ഇവിടെ പറയുകയാണ് ഹല്ലേലൂയ, അതിമഹത്തായ പ്രതിഫലമാണ് ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലമാണ്. പരിചയം പരിചയം എന്താ? സംരക്ഷണത്തെ കാണിക്കുന്നതാ. നിന്റെ നേരെ ഒരു ദുഷ്ടനും ഒരു ശത്രുവും കടന്നു വരത്തില്ലെന്നോ, ഞാൻ നിന്റെ പരിചയമായി നിന്റെ കൂടെയുണ്ടെന്നോ. നമ്മൾ കടന്നു പോകുന്ന സ്ഥാനത്ത്, സാഹചര്യങ്ങളിൽ, ചുറ്റുപാടുകളിൽ നമ്മുടെ ദൈവം പരിചയമായി കൂടെയുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഒരു ദുഷ്ടനും നമ്മളെ നേരെ കടന്നു വരത്തില്ല. ദൈവത്തിന് സ്തോത്രം. അതിമഹത്തായ പ്രതിഫലം, അതിമഹത്തായ പ്രതിഫലം. എത്ര പേർക്ക് ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പറയാൻ കഴിയും, എൻ്റെ ദൈവം എനിക്ക് അതിമഹത്തായ പ്രതിഫലമാണ്. ദൈവത്തിന് സ്തോത്രം. ആ തമ്പുരാൻ തന്നെ അതിമഹത്തായ പ്രതിഫലമാണെങ്കിൽ പിന്നെ എന്തിനാ പ്രിയമുള്ളവരെ ഭാരപ്പെടുന്നത്?
എന്തിനാ ബുദ്ധിമുട്ടുന്നത്? ഹല്ലേലൂയ. നിനക്ക് ഞാൻ അതിമഹത്തായ പ്രതിഫലമാ. ദൈവത്തിന് സ്തോത്രം. ഇതിൻ്റെ പന്ത്രണ്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഹല്ലേലൂയ, അബ്രഹാമിനോട് അരുളി ചെയ്തെന്നാൽ നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാ. ദൈവത്തിന് സ്തോത്രം. അതുവരെ ദൈവത്തെ അറിയാൻ വയ്യാത്ത അബ്രഹാം, ദൈവത്തിന് സ്തോത്രം, ഒറ്റ ഒരു പ്ര ഒരു സുപ്രഭാതത്തിൽ ദൈവം തമ്പുരാൻ അപ്രഭ അബ്രഹാമിനോട് പറയുക, നിന്റെ ചാർച്ചക്കാരെ വിട്, നിന്റെ പിതൃഭവനത്തെ വിട്, എല്ലാവരെയും വിട്ടിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോവാ. പ്രിയമുള്ളവരെ, ആ ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് കടന്നു വരുമ്പോൾ നീ വിടേണ്ടതായ ഒത്തിരി കാര്യങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നാലേ ഈ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ നിറവേറത്തുള്ളൂ. ഞാൻ നിന്റെ പരിചയം അതിമഹത്തായ പ്രതിഫലമോ എന്ന് ദൈവം പറയണമെങ്കിൽ ഹല്ലേലൂയ, നമ്മൾ ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ ചിലത് മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നതിന് വിട്ട് ഹല്ലേലൂയ യഥാർത്ഥമായിട്ട് ദൈവസന്നിധിയിൽ ആരാധിപ്പാൻ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ട് ഹല്ലേലൂയ. എന്നിട്ട് നമ്മളിങ്ങനെ അവിടെ വായിക്കുന്നത് ഹല്ലേലൂയ. എന്നിട്ട് അവനോട് ഒത്തിരി അനുഗ്രഹം പറയുക, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായി തീരുമെന്നു. ഹല്ലേലൂയ. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയൊരു ജാതിയാക്കും. വിട്ടു പോന്നാൽ പ്രിയമുള്ള ഈ അനുഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ടാകുമെന്ന് ദൈവം നൽകിത്തരുമെന്ന് വാഗ്ദത്ത വചനമാ. ഹല്ലേലൂയ. എന്നിട്ട് പറയുന്നത്, ഞാൻ നിന്നെ ഹല്ലേലൂയ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുമെന്ന, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നാൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമുക്കറിയാം, പിന്നെ വിശ്വാസികളുടെ പിതാവെന്ന പേര് ഹല്ലേലൂയ അബ്രഹാമിന് ലഭിച്ചതിൻ്റെ കാരണം അവനോട് പറയുക, നിന്നാൽ ഭൂമിയിലെ സകല ജാതികളും വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമ്മൾ ഗലാത്യ ലേഖനത്തിലേക്കൊക്കെ കടന്നു പോകുമ്പോൾ ദൈവത്തിന് സ്തോത്രം, അബ്രഹാമിൻ്റെ സന്തതി എന്ന് ദൈവജനത്തെക്കുറിച്ച് പറയത്തക്കവണ്ണം ദൈവത്തിൻ്റെ പദ്ധതി ഹല്ലേലൂയ ഉണ്ടായതിൻ്റെ കാരണമെന്തെന്ന് ചോദിച്ചാൽ, അവൻ വിടേണ്ടതിനെ വിട്ടിട്ട് അവൻ ദൈവസന്നിധി യഥാർത്ഥമായിട്ട് ആരാധിക്കുവാൻ അബ്രഹാമിനെ അബ്രഹാം തന്നെ ഹല്ലേലൂയ ഇറങ്ങി തിരിച്ചത് കൊണ്ടാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മളൊക്കെ ആ അബ്രഹാമിൻ്റെ സന്തതി എന്ന് നമുക്ക് പേര് വരുവാൻ കാരണമെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഹല്ലേലൂയ, അനുഗ്രഹങ്ങളൊക്കെ ഈ നന്മകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ ദൈവത്തിന് സ്തോത്രം യഥാർത്ഥമായി നമ്മളൊന്ന് ഇറങ്ങിത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന് സ്തോത്രം. എന്നിട്ട് ഹല്ലേലൂയ അബ്രഹാം തന്നോട് കൽപ്പിച്ചതുപോലൊക്കെ ചെയ്തുവെന്ന് നമ്മളവിടെ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു. അതിനൊക്കെ ഒത്തിരി വിവരിപ്പാനുണ്ട്, എന്നാൽ ഞാനതിന് മുന്നോട്ട് പോകുക പ്രിയമുള്ളവരെ. എന്നിട്ട് ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം. പിന്നെ അബ്രഹാമിനോട് ഏഴാം വാക്യമാക്കി, നിന്റെ സന്തതിക്ക് ഞാൻ ഈ ദേശം കൊടുക്കുമെന്ന് അരുളി ചെയ്തു. നിനക്ക് തനിക്ക് പ്രത്യക്ഷനായ യാഗ യഹോവയ്ക്ക് അവൻ അവിടെ ഒരു യാഗപീഠം പണിതെന്ന. ദൈവത്തിന് സ്തോത്രം. ഇനി ഒത്തിരി ചിന്തിപ്പിച്ച കാര്യമാണ്. ഈ അബ്രഹാം കടന്ന് ചെന്നിടത്തെല്ലാം യാഗപീഠം പണിതിട്ട് ദൈവത്തിന് യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. എന്നിട്ട് യഹോവയുടെ നാമത്തിൽ അവൻ ആരാധിച്ചു. ഹല്ലേലൂയ. ഇവൻ എന്താ കൂടാരം അടിച്ചു. ഹല്ലേലൂയ. ഇന്ന് അനേകർ യാഗപീഠം ദൈവത്തിന് സ്തോത്രം പണിത് പണിയുന്നതിന് പകരമായിട്ട് അവൻ അനേകര് കൂടാരം പണിയാനായിട്ട് ഓടി നടക്കുക. വലിയ വലിയ മണി മണിമാളികകൾ, വലിയ കൊട്ടാരങ്ങളൊക്കെ പണിയുവാൻ ഓടി നടക്കുക. എന്നാൽ അബ്രഹാം ചെന്നിടത്തെല്ലാം കൂടാരം അടിച്ചു എന്ന് നമ്മൾ കാണുന്നു. അവൻ യാഗപീഠം പണിതു. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, നമ്മൾ യാഗപീഠം പണിയുവാൻ തയ്യാറായി ഒന്ന് മുന്നോട്ടിറങ്ങി. ഹല്ലേലൂയ. ഇന്ന് അനേകരെ ഹല്ലേലൂയ യാഗപീഠം പണിയുന്നതിന് പകരം ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, യാഗപീഠം അടിക്കുക. ഹല്ലേലൂയ. ദൈവം ഇവിടെ പറയുന്ന അബ്രഹാം എന്താ ചെയ്തത്? കൂടാരം അടിച്ചു, കൂടാരം അടിച്ചു. അവൻ കടന്നുപോയ സ്ഥാനത്തെല്ലാം കൂടാരം അടിച്ചിട്ട് യാഗപീഠം പണിതെന്നാ. ദൈവത്തിന് സ്തോത്രം. ക്രമീകരിക്കേണ്ട ക്രമീകരിച്ചിട്ട് ആ യാഗപീഠം പണിത് ദൈവത്തെ യഥാർത്ഥമായിട്ട് ആരാധിക്കുവാൻ നമ്മൾ തയ്യാറായാൽ നമ്മളെ അനുഗ്രഹിപ്പ അനുഗ്രഹിക്കുന്ന ഒരു തമ്പുരാനുണ്ടെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാ പതിമൂന്നാം അധ്യായത്തിൽ വരുമ്പോൾ കാണുന്നത്, ഹല്ലേലൂയ, അവ കന്നുകാലി, വെള്ളി, പൊന്ന് ഈ വകയിൽ അബ്രഹാം ബഹു സമ്പന്നനായി തീർന്നു. ഹല്ലേലൂയ. എന്താ കാര്യം? അവൻ കൂടാരം അടിച്ചു. ഹല്ലേലൂയ. കൂടാരത്തിൽ പാർത്തുകൊണ്ട് ഹല്ലേലൂയ യാഗപീഠം പണിതെന്ന യാഗപീഠം പണിത് ദൈവത്തെ ആരാധിച്ച്. എത്ര പേര് യാഗപീഠം പണിയുവാൻ തയ്യാറാകും? നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കും പ്രിയമുള്ളവരെ. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നീ യാഗപീഠം പണിയുവാനൊന്ന് തയ്യാറാകും. ദൈവത്തെ യഥാർത്ഥമായിട്ട് സത്യത്തിലും ആത്മാവിലും ശക്തമായിട്ട് ആരാധിക്കുവാൻ നീ തയ്യാറായി കഴിഞ്ഞാൽ നമ്മെ അനുഗ്രഹിപ്പാൻ നമ്മുടെ ദൈവം ശക്തനാണ്. അതുകൊണ്ട് ആ പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നത്, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, നീ ദൈവത്തിന് സ്തോത്രം. പതിനഞ്ചാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ പറഞ്ഞാൽ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ദൈവത്തിന് സ്തോത്രം. നമ്മോട് തമ്പുരാൻ കടന്നു വന്ന് പറയും, പ്രിയമുള്ളവരെ, പേടിപ്പെടുത്തുന്ന ചില വിഷയങ്ങളുടെ മേൽ ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. നീ ഭയപ്പെടേണ്ട കാര്യമില്ല, ഞാൻ നിന്റെ പരിചയ അതിമഹത്തായ പ്രതിഫലമാ. ദൈവത്തിന് സ്തോത്രം. ഇതിൽ പകരം എന്താ പ്രിയമുള്ളവരെ നമുക്ക് വേണ്ടത്? നീ ഭയപ്പെടേണ്ട. നിന്നെ ഭയപ്പെടുത്തുന്ന ചില വിഷയങ്ങളില്ലേ, ഭീതിപ്പെടുത്തുന്ന ചില വിഷയങ്ങളില്ലേ, അതിൻ്റെ മുമ്പിൽ നീ ഒന്ന് ദൈവസന്നിധി ആരാധിക്കുവാൻ തയ്യാറായാൽ, ദൈവത്തിന് സ്തോത്രം, യാഗപീഠം പണിയുവാൻ തയ്യാറായാൽ, യഥാർത്ഥമായിട്ട് ദൈവസന്നിധി ശക്തമായി നീ ആരാധിക്കുവാൻ തയ്യാറായാൽ, പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നീ യഥാർത്ഥമായിട്ട് ദൈവത്തെ ആരാധിക്കുവാനൊന്ന് തയ്യാറായാൽ നീ തമ്പുരാൻ നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന ചില വിഷയങ്ങളുടെ മേലെ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ നമ്മുടെ ദൈവം ശക്തനാണ്. ഭയപ്പെടേണ്ട, നീ ഞാൻ നിന്റെ പരിചയ പരിചയ നമ്മളെ പരിചയമായി സംരക്ഷണം ചെയ്യുവാൻ ഒരുവനുണ്ടെങ്കിൽ പിന്നെന്തിനാ ഭാരപ്പെടുന്നത്? എന്തിനാ ഭയപ്പെടുന്നതോ? നീ ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലമാണ്, നിന്റെ അതിമഹത്തായ പ്രതിഫലമാണ്, എല്ലാം നൽകി തരുവാൻ ഞാൻ ശക്തനാ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഹല്ലേലൂയ, ധനവും മാനവും ജീവനുമെല്ലാം നൽകി തരുവാൻ നമ്മുടെ കർത്താവ് ശക്തനാണ്.
ആ പ്രതിഫലവുമായിട്ട് കർത്താവ് നമ്മുടെ കൂടെയുണ്ട് പ്രിയമുള്ളവരെ. എന്നിട്ട് നമ്മൾ മുന്നോട്ട് വായിക്കുമ്പോൾ ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ടോ. ഞാൻ എനിക്കെന്ത് തരും, എനിക്ക് ഞാൻ മക്കളില്ലാത്തവനല്ലയോ. ഹല്ലേലൂയ. എന്നിട്ട് പറഞ്ഞിട്ട് അവനോട് പറയുന്നത് കാണിക്കുക, നീ ഇറങ്ങി വന്ന് നോക്ക്, ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്ക്, പുഹാർ കടൽക്കരയിലെ മണലിനെ നോക്കി, ഇതേ നിനക്ക് എണ്ണുവാൻ കഴിയുമോ? ഇതുപോലെ ഞാൻ നിന്റെ നിനക്ക് നിന്റെ സന്താനത്തെ ഞാൻ ഹല്ലേലൂയ വർദ്ധിപ്പിക്കും. ഹല്ലേലൂയ. അതാ വാഗ്ദത്തം. നമുക്ക് പതിനെട്ടാം അധ്യായത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വാഗ്ദത്ത നിവൃത്തീകരണത്തിനായിട്ട് കടന്നു വരുന്ന ദൈവ ഹല്ലേലൂയ ദൂതന്മാരെയാണ് നമ്മളവിടെ കാണുന്നത്. ദൈവത്തിന് സ്തോത്രം. നിന്റെ മേലൊരു വാഗ്ദത്തമുണ്ടെങ്കിൽ അത് നിവർത്തിപ്പാൻ നമ്മുടെ ദൈവം ശക്തനാണ്. നീ ഒന്ന് ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ആ ദൈവത്തിന് സ്തോത്രം യാഗപീഠം പണിത് ദൈവത്തെ ആരാധിക്കുവാൻ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവം നമ്മളെ മാനിപ്പാൻ ശക്തനാ പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ നിന്റെ പരിചയം അതിമഹത്തായ പ്രതിഫലം. ഹല്ലേലൂയ. നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം ഈ വചനത്തിന് മുമ്പാകെ. ദൈവസ്ഥലം നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. വാഗ്ദത്ത നിവർത്തീകരണത്തിന് ഹല്ലേലൂയ ഈ അബ്രഹാം കാത്തിരുന്നുവെങ്കിലും ദൈവത്തിന് സ്തോത്രം, അവൻ കാത്തിരുന്ന സമയത്ത് വരെ അവൻ കാത്തിരുന്നു. ആ സമയത്ത് തമ്പുരാൻ തനിക്ക് വേണ്ടി ഒരുക്കിയതായിട്ട് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്ന് രാവിലെ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് യാഗപീഠം പണിത് ദൈവത്തെ ആരാധിക്കുവാൻ നമ്മളൊന്ന് തയ്യാറായാൽ തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കുവാൻ ശക്തനാ. ഈ വചനങ്ങളുടെ മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ വചനത്താൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ കർത്താവെ, ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അബ്രഹാമിനോട് പറഞ്ഞതുപോലെ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം അതിമഹത്തായ പ്രതിഫലം, ഞങ്ങൾക്ക് അതിമഹത്തായ പ്രതിഫലമായി ഞങ്ങളുടെ തമ്പുരാൻ കൂടെയുണ്ടെങ്കിൽ ഭയപ്പെടേണ്ടുന്ന കാര്യമില്ല. ഞങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യുവാൻ ഞങ്ങളുടെ ദൈവം ശക്തനാണ്. സമർപ്പിക്കുന്നു, താഴ്ത്തുന്നു, അനുഗ്രഹിക്കണം. എല്ലാ പ്രിയപ്പെട്ടവരും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ. സ്തോത്രം, സ്തോത്രം.